നമസ്കാരം, ലൈസിയം അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ktet പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ktet category 2-ൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. താരതമ്യേന നമുക്കൊരു ആവറേജ് ആണ് പരീക്ഷ എന്ന് പറയാം. കുറച്ച് എളുപ്പമുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ മുൻപ് ചോദിച്ചിരുന്ന കുറച്ച് മേഖലകളൊക്കെ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ടും സൈക്കോളജി ഭാഗത്ത് നിന്ന് വന്ന കാറ്റഗറി 2-ന് സൈക്കോളജി ജനറൽ ഭാഗത്ത് നിന്ന് വന്ന 30 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചോദ്യം ഭാഷാ വികസന ഘട്ടങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു ഔട്ട്സ്റ്റാൻഡിങ് ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? ഭാഷാ വികസന ഘട്ടങ്ങളെക്കുറിച്ച് ശരിയായത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, pre linguistic, babbling, holophrastic and telegraphic എന്നതാണ് ശരിയായ ഉത്തരം. Pre linguistic, babbling, holophrastic, telegraphic. അപ്പോൾ ആദ്യത്തെ ഘട്ടമാണ് പ്രീ ലിംഗ്വിസ്റ്റിക്, 0 മുതൽ 6 months വരെയാണ്. ടെലിഗ്രാഫിക് ആണ് ഇതിന് ഏറ്റവും അവസാനം വരുന്നത്, ഏകദേശം 2.5 മാസം വരെയുള്ള കാലഘട്ടം. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ പ്രീ ലിംഗ്വിസ്റ്റിക് ആദ്യവും ടെലിഗ്രാഫിക് ഏറ്റവും അവസാനവും. അപ്പോൾ അങ്ങനെ വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും ശരിയായത് ഓപ്ഷൻ എ ആണ്, അത് ഓർത്തിരിക്കുക. അടുത്ത രണ്ടാമത്തെ ചോദ്യം, നാഡീപരമായ ന്യൂനത മൂലം പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനിയായ രേഷ്മ എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. രേഷ്മയുടെ പ്രശ്നം എന്താണ്? അപ്പോൾ നാഡീപരമായ ന്യൂനത എന്നിവിടെ പറയുന്നതുകൊണ്ട് നമുക്കൊരു സൈക്കോമോട്ടോർ കോർഡിനേഷനിൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് നമുക്ക് പറയാം. അങ്ങനെ പറയുമ്പോൾ നമുക്കിതിൻ്റെ ഉത്തരം ഡിസ്പ്രാക്സിയ എന്നാണ്. അതൊരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ നാഡീപരമായത് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഡിസ്ഗ്രാഫിയ എടുക്കാമായിരുന്നു. അപ്പോൾ നാഡീപരമായ ന്യൂനത മൂലം എന്ന് പറഞ്ഞതുകൊണ്ട് ഡിസ്പ്രാക്സിയാണ് നമ്മൾ ഉത്തരമായിട്ട് എടുക്കുന്നത്. സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറോടുള്ള താല്പര്യം മൂലം ടീച്ചറിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വിഷയം പഠിക്കുന്നു. ഇവിടെയുള്ള തിയറി ഏതാണ്? ഇവിടെയുള്ള ലേണിംഗ് തിയറി എന്ന് പറയുന്നത് ഫലപ്രാപ്തി നിയമമാണ്, അല്ലെങ്കിൽ ലോ ഓഫ് എഫക്റ്റ് ആണ്. ടീച്ചർ നല്ല രീതിയിൽ പെരുമാറിയതിൻ്റെ ഒരു എഫക്റ്റ് ആയിട്ടാണ് കുട്ടി പഠിച്ചത് എന്ന് നമുക്കിതിനെ ഇവിടെ മനസ്സിലാക്കാം. Law of effect, okay, law of effect. അടുത്ത നാലാമത്തെ ചോദ്യം, പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം അനുസരിച്ച് ശ്രേണീകരണം അല്ലെങ്കിൽ സീരിയേഷൻ എന്ന് പറയുന്നത് ഏത് ഘട്ടത്തിലെ പ്രത്യേകതയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സീരിയേഷൻ, അതുപോലെ തന്നെ classification, conservation, reversibility thinking, logical thinking, ഇതെല്ലാം ഏതിലാണ് വരുന്നത്? മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് എന്നതാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ നാലാമത്തത് ഓപ്ഷൻ സി ആണ്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. കോൾബർഗിന്റെ നൈതിക വികാസ സിദ്ധാന്തം അനുസരിച്ച് നിയമത്തെ പേടിച്ചുകൊണ്ട് മൊറാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നു. നിയമം ലംഘിച്ചാലുള്ള പരിണിത ഫലങ്ങളെ ഭയന്ന് കുട്ടി മോറലായി തീരുന്നു എന്ന് പറയുമ്പോൾ പനിഷ്മെന്റ് ഒബീഡിയൻസ് ഓറിയന്റേഷന് ശേഷം ആദ്യം വരുന്ന പനിഷ്മെന്റ് ഒബീഡിയൻസ് ഓറിയന്റേഷൻ ആണ്. ലോ ആൻഡ് ഓർഡർ ഓറിയന്റേഷൻ അത് നാലാമത്തെ സ്റ്റേജ് ആണ്. നാലാമത്തെ സ്റ്റേജ് വരുന്നത് രണ്ടാമത്തെ ഘട്ടത്തിലാണ്. രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള യാഥാസ്ഥിതിക സദാചാര ഘട്ടം അല്ലെങ്കിൽ കൺവെൻഷണൽ മൊറാലിറ്റി ലെവൽ എന്നതാണ് ഇതിന്റെ ശരിയായ ഉത്തരം, ലോ ആൻഡ് ഓർഡർ ഓറിയന്റേഷൻ. നാഡീ സംബന്ധമായ വികാസ ന്യൂനതകൾ തിരിച്ചറിയുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന മൂല്യനിർണ്ണയ ഉപാധി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ നല്ലൊരു എക്സെപ്ഷണൽ ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം DSM എന്നാണ് പറയുന്നത്. DSM, okay, DSM ആണ്. പഠനത്തിന്റെ വിവിധ മേഖലകൾ പരസ്പര പൂരകങ്ങളാണ്, മണ്ഡലങ്ങൾ, പല മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു, പല ഡൊമൈൻസ് എന്ന് പറയുന്നത് ഏത് വികാസ പ്രമാണമാണ്. ഏത് വികാസ പ്രമാണമാണ്? അന്യോന്യ ബന്ധം അല്ലെങ്കിൽ ഇന്റർ റിലേഷൻ പ്രിൻസിപ്പിൾ. ഇന്റർ relation ആണ് ഇതിന്റെ ശരിയായ ഉത്തരം. ഇന്റർ റിലേഷൻ, ഇന്റർ റിലേറ്റഡ് ആണ്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം, എട്ടാമത്തെ ചോദ്യം. ഒരു വിദ്യാർത്ഥി തന്റെ പരാജയങ്ങളെ അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ കൊണ്ട് ന്യായീകരിക്കുന്നു. അപ്പോൾ ന്യായീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? അതിനെ യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ എന്ന് പറയാം. റാഷണലൈസേഷൻ. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം റാഷണലൈസേഷൻ എന്നതാണ്. താഴെ പറയുന്നതിൽ പ്രത്യക്ഷണ നിയമം അല്ലെങ്കിൽ പെർസെപ്ഷൻ ലോ ഏതാണ്? ഏതാണ് പ്രത്യക്ഷണ നിയമം? ലോ ഓഫ് ക്ലോഷർ ആണ്. ലോ ഓഫ് ക്ലോഷർ അല്ലെങ്കിൽ എന്താണ്? സമ്പൂരണ നിയമം. സമ്പൂരണ നിയമം. അടുത്ത പത്താമത്തെ ചോദ്യം, കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് താഴെ കാണിക്കുന്നതിൽ ഏറ്റവും അനുയോജ്യമായ രീതി എന്താണ്? പെരുമാറ്റ വൈകല്യം അല്ലെങ്കിൽ ബിഹേവിയറൽ പ്രോബ്ലംസ് കാണിക്കുന്ന കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർക്കശമായ അച്ചടക്കം നടപ്പിലാക്കുക, അതൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാ കുട്ടികൾക്കും വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങൾ നൽകുക, പ്രശ്നക്കാരായ കുട്ടികളെ തരംതിരിച്ച് സ്കൂൾ പ്രവർത്തനങ്ങളിൽ നിന്നും അവരെ വിലക്കുക, അതും നമുക്ക് പറയാൻ പറ്റില്ല. PTA യോഗങ്ങൾ ചർച്ച ചെയ്യുക, അതുകൊണ്ടും പരിഹാരമില്ല. അപ്പോൾ ഏറ്റവും ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. പ്രശ്നം ഉണ്ടാക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണം? വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് അവനെ എന്താണ് കുറച്ചുകൂടെ എൻഗേജ്ഡ് ആക്കി അവൻ്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. എല്ലാ കുട്ടികൾക്കും വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങൾ നൽകുക എന്നതാണ്. ഇനി ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീവ്ര പരിശീലന പരിപാടികളൊക്കെ നൽകുന്നത്, വിലയിരുത്തുന്നത്, നിരീക്ഷിക്കുന്നതൊക്കെ ഏത് നിയമം അനുസരിച്ചിട്ടാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണ്? RCI act ആണ്. സ്പെഷ്യൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടത് 1992 RCI act ആണ്. ഓക്കെ, വളരെ മിടുക്കനായിരുന്ന രാജേഷ് 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ്റെ പ്രതീക്ഷിത നിലവാരത്തിലെത്തുന്നില്ല. ഇവൻ്റെ പ്രശ്നത്തിന് ഏറ്റവും പ്രധാന കാരണം എന്താണ്? പ്രതീക്ഷിത നിലവാരത്തിലെത്താത്തതിന് കാരണം എന്താണ് എന്നാണ് ചോദ്യം. വളരെ മിടുക്കനായിരുന്ന രാജേഷ് 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ്റെ പ്രതീക്ഷിത നിലവാരത്തിലെത്തുന്നില്ല. 10ാം ക്ലാസ്സിലായി, അപ്പോൾ അവൻ ഏകദേശം 15 വയസ്സായി, ടീനേജറാണ്. അപ്പോൾ ടീനേജർ പഠനത്തിൽ പിന്നോക്കം പോകുന്നതിന് കാരണം എന്താണെന്നാണ് ചോദ്യം. Peer influence, family background, communal conflict, school environment. അപ്പോൾ ഇതിൽ ഉത്തരം നമുക്ക് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നത് പിയർ ഇൻഫ്ലുവൻസ് ആണ്. അപ്പോൾ കാരണം എന്തുകൊണ്ടാണ്? ഇവൻ ടീനേജറാണ്. ടീനേജർ എന്ന് പറയുമ്പോൾ ടീനേജറിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പിയേഴ്സ് ആണ്. പിയർ ഇൻഫ്ലുവൻസ് ആണ് ശരിയായ ഉത്തരം. ഓക്കെ, പിയർ ഇൻഫ്ലുവൻസ്. 12ാമത്തെ ചോദ്യം ഓപ്ഷൻ എ പിയർ ഇൻഫ്ലുവൻസ്, സഹപാഠികളുടെ സ്വാധീനം. അടുത്ത 13ാമത്തെ ചോദ്യം, സമപ്രായക്കാരെ പോലെ പഠനം നടത്താൻ കഴിയാത്തതും പൊതുവെ താഴ്ന്ന പഠന നിരക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? അപ്പോൾ സമപ്രായക്കാരുടെ വേഗതയിൽ പഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്താണ്? പിന്നോക്കക്കാരാണ്, പഠന പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ സ്ലോ ലേണർ, ബാക്ക്വേർഡ്നെസ് എന്നതാണ് ശരിയായ ഉത്തരം. 13ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 13ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത 14ാമത്തെ ചോദ്യം, ഒരു വ്യക്തി തന്നെക്കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപീകരിച്ചിരിക്കുന്ന സ്വയം മതിപ്പ്. അപ്പോൾ സ്വയം മതിപ്പ് ഇത് പ്രീവിയസ് ചോദ്യമാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. സ്വയം മതിപ്പിനെ കുറിച്ച് പറയുന്ന എന്താണ്? സെൽഫ് എസ്റ്റീം ആണ്, അല്ലെങ്കിൽ ആത്മാദരം, സെൽഫ് എസ്റ്റീം. കാൾ റോജേഴ്സ് ഒക്കെ പറയുന്ന സെൽഫ് എസ്റ്റീം ആണ്. സ്വയം മതിപ്പിനെ സെൽഫ് എസ്റ്റീം എന്ന് പറയും, സെൽഫ് എസ്റ്റീം. അടുത്ത 15ാമത്തെ ചോദ്യം, വളരെ സങ്കീർണമായ ഒരു പ്രവർത്തനം പഠിപ്പിക്കുന്ന അവസരത്തിൽ ടീച്ചർ കുട്ടികൾക്ക് പ്രബലനം നൽകുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ പ്രബലന ഷെഡ്യൂൾ ഏതാണ്? ഏറ്റവും അനുയോജ്യമായത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് ഏതാണ്? കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് ഷെഡ്യൂൾ ഉണ്ട്, ഫിക്സഡ് ഇന്റർവെൽ ഷെഡ്യൂൾ ഉണ്ട്, ഫിക്സഡ് റേഷ്യോ സ്കെയിൽ ഉണ്ട്, അതുപോലെ തന്നെ വേരിയബിൾ റേഷ്യോ സ്കെയിൽ ഉണ്ട്. ഓക്കെ, അതിൽ ഏതാണ് എന്നതാണ് ചോദ്യം. അനിശ്ചിത പ്രബലനം, നിശ്ചിത സമയക്രമ പ്രബലനം, നിശ്ചിത എണ്ണ പ്രബലനം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് കൊടുക്കാൻ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഫിക്സഡ് ഇന്റർവെൽ റേഷ്യോ സ്കെയിൽ നമുക്ക് കൊടുക്കാം, ഫിക്സഡ് ഇന്റർവെൽ റേഷ്യോ സ്കെയിൽ. അടുത്ത 16-ാമത്തെ ചോദ്യം, നിലവിലുള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് ഒരു ടീച്ചർക്ക് ഉപയോഗിക്കാവുന്ന രീതി എന്താണ്? Immediate scientific solution to an existing problem. വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണം? പ്രശ്നം പരിഹരിക്കാൻ പറ്റണം. പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായിക്കുന്നത് ആക്ഷൻ റിസർച്ച് ആണ്. Action research, immediate felt problem, action research ആണ് ശരി. അടുത്ത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംഘഘടക സിദ്ധാന്തം അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫാക്ടർ തിയറി. നിങ്ങൾക്കറിയാം EL Thurstone ആണ്. അപ്പോൾ A4 A5-ഉമായിട്ട് മാച്ച് ചെയ്യപ്പെടുന്നു അല്ലേ? A ഇവിടെ 5 ആണ്. ഗ്രൂപ്പ് ഫാക്ടർ തിയറി തർസ്റ്റൺ ആണ് കൊണ്ടുവന്നത്. Frames of mind Howard Gardner ആണ്. ഹൊവാർഡ് ഗാർഡനർ വരുന്നത് ഫ്രെയിംസ് ഓഫ് മൈൻഡ് ഹൊവാർഡ് ഗാർഡനറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് പറയാം എന്താണ്? 1, ഫ്രെയിംസ് ഓഫ് മൈൻഡ് ഒന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി എമോഷണൽ ഇന്റലിജൻസ് ഡാനിയൽ ഗോൾമാൻ ആണ്, 4, 4ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി information processing theory, information processing theory ഉണ്ട്. Model of intellect, intellect model കൊണ്ടുവന്നത് ഗിൽഫോർഡാണ്. അപ്പോൾ ഇനി നമുക്കൊരു ഓപ്ഷൻ കൂടിയുള്ളൂ, ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് തിയറി, അത് കൊണ്ടുവന്നത് സ്റ്റേൺബർഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഫ്രെയിംസ് ഓഫ് മൈൻഡ് ബി ഏതാണ് ഇതിൻ്റെ ഉത്തരം എന്ന് നമുക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ B1 വരുന്ന ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. B1 വരുന്ന ഓപ്ഷൻ ഏതാണ് എന്നതാണ് ചോദ്യം. B1 വരുന്ന ഓപ്ഷൻ. അപ്പോൾ B1 വരുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. A5, B1, C4, D2, E3. Okay, അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ഓപ്ഷൻ ബി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണും, സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം ആണ്. ഇനി അടുത്തൊരു ചോദ്യം, നിശ്ചിത കാലയളവിലുള്ള പഠന പുരോഗതിയെയും നേട്ടങ്ങളെയും പ്രതിപാദിക്കുന്ന രേഖ ഏതാണ്? അപ്പോൾ ഇവിടെ നിശ്ചിത കാലം, സ്പെസിഫിക് പീരീഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇത് അനക്ഡോട്ടൽ റെക്കോർഡാണ്, അല്ലെങ്കിൽ ഉപാഖ്യാന രേഖ എന്ന് പറയാം. നിശ്ചിതമായിട്ടുള്ള കാലഘട്ടത്തിലുള്ളത് ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ്. വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ ആശയ രൂപീകരണത്തിനായി ധാരാളം മാതൃകകൾ ഉപയോഗിക്കുകയും അവയുടെ നിരീക്ഷണത്തിലൂടെയും തിരിച്ചറിവിലൂടെയും ആശയം പഠിക്കാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന സിദ്ധാന്തം ഏതാണ്? മോഡൽസ് നൽകുന്നു, ഒബ്സർവ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഒബ്സർവേഷൻ ലേണിംഗ് കൊണ്ടുവന്ന ആരാണ്? ആൽബർട്ട് ബന്ദൂരയാണ് ഇതിന്റെ ഉത്തരം. അപ്പോൾ 19-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആൽബർട്ട് ബന്ദൂര ആണ്. ഇനി അടുത്ത 20-ാമത്തെ ചോദ്യമാണ്, വികാസവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ ഏതൊക്കെയാണ്? വികാസവുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ വികാസവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതൊക്കെയാണ്? വികാസം പാരമ്പര്യത്തിന്റെയും സാഹചര്യങ്ങളുടെ ഉൽപ്പന്നമാണ്. Development is the product of heredity and environment. ശരിയാണോ? ശരിയാണ്, ഇത് ശരിയാണ്.
അടുത്ത രണ്ടാമത്തത്, cognitive theories of development emphasise maturation as a pre condition for learning. അപ്പോൾ maturation pre condition for learning, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതും ശരിയാണ്. Maturation is a pre condition for learning. അപ്പോൾ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. പ്രസ്താവന രണ്ടും ശരിയാണ് എന്നതാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം. 20-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ ലൈസിയം അക്കാഡമി കേട്ടറ്റിനും സീടെറ്റിനും അതുപോലെ തന്നെ സെറ്റ് എക്സാമിനും ഒക്കെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ K-TET പരീക്ഷ നാളെയും കൂടിയാണുള്ളത്. അപ്പോൾ 30-ാം തീയതി മുതൽ നിങ്ങളുടെ സെറ്റ് പരീക്ഷ വരെ നിങ്ങൾക്ക് ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു സെറ്റിൻ്റെ കോച്ചിങ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സീടെറ്റ് പരീക്ഷ വരികയാണ്. സീടെറ്റിൻ്റെ ഒരു ക്രാഷ് കോഴ്സ്, ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും, അത് വളരെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോഴ്സും നമ്മൾ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ K-TET-ന് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ 30 ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം 40ആണ്. അതിൽ ഏകദേശം രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ പോയിട്ട് ബാക്കിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നമ്മുടെ കുട്ടികൾക്ക് ഉത്തരം എഴുതാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അടുത്തൊരു ചോദ്യം LAD, 21-ാമത്തെ ചോദ്യം LAD അല്ലെങ്കിൽ ലാഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഇത് കാറ്റഗറി 1-നും 2-നും ചോദിച്ചതാണ്. ഇന്നത്തെ 1-നും ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? നോം ചോംസ്കി ആണ്. Noam Chomsky, Noam Chomsky. അടുത്ത 22-ാമത്തെ ചോദ്യം, കുടുംബത്തിൽ നിന്നും പീഡനം അനുഭവിക്കുന്ന കുട്ടി, കുടുംബത്തിൽ നിന്നും പീഡനം നേരിടുന്ന കുട്ടി ആ വിവരം ടീച്ചറോട് പറഞ്ഞാൽ ടീച്ചർ എന്ത് ചെയ്യണം? When a student informs about the abuse he or she faced in home, the most desirable behaviour from a teacher. Teacher എന്ത് ചെയ്യണം? അഡ്വൈസ് ഹിം ടു നെഗ്ലക്ട്, ഒരിക്കലും വരില്ല ഓപ്ഷൻ. അവഗണിക്കാൻ ഉപദേശിക്കുക, തെറ്റാണ്. സ്കൂൾ അധികൃതരെ വിവരം അറിയിക്കുക, അതും തെറ്റാണ്. രക്ഷിതാക്കളുമായി ചർച്ച ചെയ്താൽ അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റില്ല, അതും തെറ്റാണ്. പിന്നെന്ത് പറയാം? അവനെ ഫോസ്റ്റർ ഹോമിലേക്ക് അയക്കാം. അതാണ് ഏറ്റവും ശരിയായ ഉത്തരം, ഫോസ്റ്റർ ഹോം. കാരണം അവൻ്റെ പാരൻസ് തന്നെയാണ് അവനെ അബ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവനെ ഈ ബാക്കിയുള്ള ഓരോ ഓപ്ഷനും ശരിയായിട്ട് വരില്ല. അവനെ അല്ലെങ്കിൽ അവളെ ഫോസ്റ്റർ ഹോമിലേക്ക് അയക്കുക. Send him or her to a foster home. അടുത്ത 23-ാമത്തെ ചോദ്യമാണ്. 23-ാമത്തെ ചോദ്യം, വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ. അപ്പോൾ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും ഉണ്ട്. അപ്പോൾ അത് തെറ്റിപ്പോവും, കുറേ പേർക്ക് ഇത് തെറ്റിക്കാണും. നിങ്ങളെല്ലാവരും ബ്രെയിൻ സ്റ്റോമിംഗ് ഇതിൻ്റെ ഉത്തരമായിട്ട് എഴുതി കാണും. അടിസ്ഥാന തത്വത്തിൽ സംഘമായി ചർച്ച ചെയ്ത് ഒരു ആശയം രൂപീകരിക്കാൻ ആവശ്യപ്പെടുന്ന ടീച്ചർ ഉപയോഗിക്കുന്നത് ഏത് രീതിയാണ്? അപ്പോൾ ചെറിയ സംഘമാണ്, പക്ഷെ അവിടെ ക്രൈറ്റീരിയ കൃത്യമായിട്ടുണ്ട്, ടീച്ചറിൻ്റെ നിയന്ത്രണം അവിടെയുണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ നിയന്ത്രണം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ബ്രെയിൻ സ്റ്റോമിംഗ് അല്ല, സിമുലേറ്റഡ് ലേണിംഗ് അല്ല. പിന്നെന്താണ്? Cooperative learning. Cooperative learning ആണ് ഇതിൻ്റെ കൂടുതൽ ശരിയായ ഉത്തരം. കോപ്പറേഷനിലൂടെ പഠിക്കുന്നു. ഓക്കെ, കോപ്പറേഷനിലൂടെ പഠിക്കുന്നു, സഹകരണ പഠനം. ഓക്കെ, അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, കോപ്പറേറ്റീവ് ലേണിംഗ്. അടുത്ത 24-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് ഏതാണ്? ഏതാണ്? കണ്ടെത്തൽ പഠനം. കണ്ടെത്തൽ പഠനം അല്ലെങ്കിൽ ഡിസ്കവറി ലേണിംഗ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ കുട്ടികൾക്ക് എല്ലാം കിട്ടി കാണും. ഓക്കെ, അടുത്ത മറ്റൊരു ചോദ്യം, പിതാവിൻ്റെ ക്രിമിനൽ സ്വഭാവവും ശിഥിലമായ കുടുംബ സാഹചര്യവുമുള്ള 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രാമു. ഇവിടെ അധ്യാപകന്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ ദൗത്യം എന്താണ്? അധ്യാപകൻ എന്ത് ചെയ്യണം? പ്രതികൂലമായ കുടുംബ പശ്ചാത്തലത്തിന് പരിഹാര്യമായ അനുകൂല പഠനാന്തരീക്ഷം അവന് നൽകണം. To provide a favourable learning environment to compensate his unfavourable family environment എന്നതാണ് കൂടുതൽ ശരിയായ ഉത്തരം. 25 ഓപ്ഷൻ എ ആണ് ശരി. ലിംഗസമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത് എപ്പോഴാണ്? ലിംഗസമത്വം ഇല്ലാതെ യൂണിഫോം ഏർപ്പെടുത്തുമ്പോൾ. അങ്ങനെ ലിംഗസമത്വം ഇല്ലാത്ത യൂണിഫോം കൊണ്ടുവന്നതുകൊണ്ട് സമത്വം വരുന്നില്ല.
അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാകുമ്പോൾ എല്ലാ ലിംഗത്തിൽപ്പെട്ടവർക്കും വേണ്ട ഭൗതിക സാഹചര്യം നൽകുമ്പോൾ, അതും തെറ്റാണ്. സഹവിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് കോ എഡ്യൂക്കേഷൻ, അതും തെറ്റാണ്. അപ്പോൾ ഏറ്റവും ശരിയായ ഉത്തരം അവസര സമത്വം എല്ലാവർക്കും നൽകുക എന്നതാണ് ഇതിൽ ഏറ്റവും ശരിയായ ഉത്തരം. 26 ഓപ്ഷൻ ബി ആണ് ശരി. അടുത്ത 27 താഴെ പറയുന്നതിൽ പുരോഗമന വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രോഗ്രസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായത് അല്ലാത്തത് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലാത്തത്, സവിശേഷത അല്ലാത്തത്. പ്രശ്ന പരിഹരണത്തിനും വിമർശനാത്മക ചിന്തയ്ക്കും ഊന്നൽ നൽകുന്നു, ശരിയാണ്. അനുഭവവേദ്യമായ പഠനം പ്രോത്സാഹിപ്പിക്കുന്നു, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, ശരിയാണ്. ബഹുവിഷയ പാഠ്യപദ്ധതി, മൾട്ടി ഡിസിപ്ലിനറി കരിക്കുലം, അതും ശരിയാണ്. അധ്യാപക കേന്ദ്രീകൃത ബോധനശാസ്ത്രമല്ല, പ്രോഗ്രസീവാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാത്തത്, സവിശേഷത അല്ലാത്തത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 27 ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അധ്യാപക കേന്ദ്രീകൃത ബോധനശാസ്ത്രം എവിടെ ഉപയോഗിക്കുന്നില്ല? പ്രോഗ്രസീവിൽ, പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ സവിശേഷത അല്ല, ഓപ്ഷൻ ഡി. അടുത്ത 28-ാമത്തെ ചോദ്യം, ശരിയുത്തരം നൽകുന്ന ആൺകുട്ടികൾക്ക് മാത്രം പ്രോത്സാഹനം നൽകുന്നു. ആൺകുട്ടികൾക്ക് മാത്രം പ്രോത്സാഹനം നൽകുന്നു, പെൺകുട്ടികൾക്ക് അത് നൽകുന്നില്ല. അപ്പോൾ ആൺകുട്ടികൾക്ക് മാത്രം നൽകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കാൻ പറ്റും? ആൺകുട്ടികൾക്ക് മാത്രം നൽകുന്നു. A teacher rewards boys for their correct answer and do not reward girls for the same. അപ്പോൾ അവിടെ എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്? അവിടെ ലിംഗപക്ഷപാതമാണ്. ഒരു എന്താണ് ബോയ്സിന് മാത്രം പ്രിഫറൻസ് നൽകുക എന്നതാണ് ലിംഗപക്ഷപാതം അല്ലെങ്കിൽ ജെൻഡർ ബയസ് എന്നതാണ് കൂടുതൽ ശരിയായ ഒരു ആൻസർ. താഴെ പറയുന്നവയിൽ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമല്ലാത്ത വിദ്യാഭ്യാസ ഉപാധി ഏതാണ്? അല്ലെങ്കിൽ ഗിഫ്റ്റഡ് കുട്ടികൾക്ക് അനുയോജ്യമല്ലാത്തത്. അപ്പോൾ അനുയോജ്യമല്ലാത്തതെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അണ്ടർലൈൻ ചെയ്യണം. അപ്പോൾ not suitable for gifted students. ത്വരിതഗമനം, acceleration കൊടുക്കും. ഓക്കെ, എബിലിറ്റി ഗ്രൂപ്പിംഗ്, കഴിവ് അധിഷ്ഠിത തരംതിരിക്കൽ, അതും കൊടുക്കും. എൻറിച്ച്മെന്റ് പ്രോഗ്രാംസും കൊടുക്കും. അതേസമയം തന്നെ പിയർ ലേണിംഗ് എന്ന് പറയുന്നത് സ്ലോ ലേണേഴ്സിനൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്, ഗിഫ്റ്റഡിന് കൊടുക്കുന്നതല്ല. പിയർ ട്യൂട്ടറിംഗ് ആണ് ഗിഫ്റ്റഡിന് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അടുത്ത പരീക്ഷകളിൽ പിയർ ട്യൂട്ടറിംഗിലാണ് ഗിഫ്റ്റഡ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിയർ ലേണിംഗ് സ്ലോ ലേണേഴ്സിനാണ് നമ്മൾ കൊടുക്കുന്നത്, പിയർ അസിസ്റ്റൻസ്. ഓക്കെ, അടുത്ത മറ്റൊരു 30-ാമത്തെ ചോദ്യം, ഏറ്റവും അവസാനത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തിത്വ മാപനത്തിന് ഉപയോഗിക്കുന്ന പ്രക്ഷേപണ രീതി അല്ലാത്തതേത്? Not a projective technique of personality. Projective technique അല്ലാത്തത് ഏതാണ്? റോഷ ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് ഉണ്ട്, ടാറ്റ് ഉണ്ട്, വാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റാണ് അതിനകത്ത് വരാത്തത്. ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റ് ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എത്ര മാർക്കാണ് കിട്ടിയതെന്ന്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ സെറ്റിനും അതുപോലെ തന്നെ സീടെറ്റിനും 1-ാം തീയതി മുതലൊരു ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു കോച്ചിങ് ആരംഭിക്കുന്നുണ്ട്. പ്രീവിയസ് ചോദ്യങ്ങൾ മുഴുവനും നമ്മൾ അതിനകത്ത് ആ സെഷനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജോയിൻ ചെയ്യുക. നമ്മുടെ ലൈസിയത്തിലെ മറ്റു കുട്ടികളെ പോലെ നിങ്ങൾക്കും വളരെ ഉയർന്ന റിസൾട്ട് നേടിയെടുക്കാൻ കഴിയും. എല്ലാ ആശംസകളും. Thank you.